അരിക്കൊമ്പൻ ചെറുപുഴ പൊലീസ് കസ്റ്റഡിയിൽ. ചെറുപുഴയിൽ ടോറസ് ലോറി ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിക്കാനിടയായ സംഭവത്തിൽ നിർത്താതെ പോയ ലോറി ചെറുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാജഗിരി ക്വാറിയിൽ നിന്നും കരിങ്കൽ കയറ്റി വന്ന ലോറി ഇടിച്ചാണ് സ്കൂട്ടർ യാത്രക്കാരനായ നാട്ടക്കൽ സ്വദേശി കുമാരൻ മരിച്ചത്. കുമാരന്റെ സ്കൂട്ടിയെ ഓവർടേക്ക് ചെയ്യുമ്പോൾ സ്കൂട്ടിയിൽ തട്ടി ഇയാൾ ലോറിക്കടിയിലേക്ക് വീഴുകയായിരുന്നു. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ കുമാരൻ മരണപ്പെടുകയായിരുന്നു. തുടർന്ന് ലോറി നിർത്താതെ പോവുകയായിരുന്നു. ലോഡ് ഇറക്കി വന്നതിന് ശേഷം വാഹനം സ്റ്റേഷന് മുന്നിൽ കൊണ്ടിടുകയായിരുന്നു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.